Welcome to K N group of company. ആറുമണിയായതും ഉയർന്ന ശബ്ദത്തോടു കൂടിയുള്ള അനൗൺസ്മെൻറ്റ് കേട്ടതും അതോടൊപ്പം ആ പാർട്ടി ഹാളിൽ ലൈറ്റുകൾ ഒന്നാകെ തെളിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഒരു വേള എല്ലാവരുടെയും കണ്ണുകൾ ആ പാർട്ടി ഹാൾ കണ്ടു തിളങ്ങി. യെല്ലോ കളർ ബൾബുകളും നക്ഷത്രങ്ങളും വർണ്ണക്കടലാസുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ആ പാർട്ടി ഹാൾ എല്ലാവരുടെയും കണ്ണുകളിൽ അത്ഭുതമുളവാക്കി. വന്നിരിക്കുന്നവരെല്ലാം യെല്ലോ കളറിലാണുള്ളത്. എല്ലാവരും പരസ്പരം നോക്കി ചിരിക്കുന്നുമുണ്ട്. എന്തു ഭംഗിയാ കാണാൻ, സ്വാതി പറയുമ്പോൾ ശാലിനിയുടെ കണ്ണുകൾ ആകെ ആ പാർട്ടി ഹാളിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇതേസമയം സ്റ്റേജിലിരിക്കുന്ന അവൻ്റെ കണ്ണുകൾ തൻ്റെ പെണ്ണിൽ മാത്രം ഉടക്കി നിൽക്കുകയായിരുന്നു. ആ വേഷത്തിലും രൂപത്തിലും ശാലിനിയെ കണ്ടതും കാശിനാഥൻ്റെ മനസ്സ് തുടിച്ചു. അവളിൽ നിന്നും കണ്ണെടുക്കാൻ തോന്നാത്ത വിധം അവളിലേക്ക് ലയിക്കുകയായിരുന്നു കാശിനാഥൻ. ശാലിനി ചുറ്റും നോക്കിക്കാണുന്ന തിരക്കിലാണ്. അവൾക്ക് ഇതൊക്കെ പരിചിതമല്ലാത്തതുകൊണ്ട് തന്നെ അവളിൽ ആവേശവും ആകാംക്ഷയുമുണ്ട്. തന്നിലേക്ക് വരുന്ന ചില ക്രൂരമായ നോട്ടങ്ങൾ ആ പെണ്ണ് കണ്ടില്ല. അവൾ അവിടെയുള്ള അലങ്കാരങ്ങളിലേക്ക് ലയിക്കുകയായിരുന്നു. എൻ്റെ അമ്മോ, ചരക്ക് കൊള്ളാം, എന്താ ഫിഗർ! ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരുടെ കൂടെ വന്ന ഫ്രണ്ട്സൊക്കെയും ശാലിനിയെ ആകമാനം ചുഴിന്നു നോക്കുകയായിരുന്നു. ഇതേസമയം അഭിയുടെയും അനഘയുടെയും സായുജിൻ്റെയും കണ്ണുകൾ ശാലിനിയിൽ മാത്രം ഉടക്കി നിന്നു. അത്രമാത്രം സുന്ദരിയായിരിക്കുന്നു പെണ്ണ്. യെല്ലോ കളർ സാരിയിൽ ലൈറ്റ് മേക്കപ്പോടുകൂടി വന്നവളിൽ വന്നവരിൽ മറ്റവരെക്കാളും പ്രത്യേക ചന്തം തോന്നിപ്പിക്കുന്നുണ്ട്. ആർക്കും അസൂയ തോന്നാവുന്ന വിധത്തിലാണ് ശാലിനിയുടെ സൗന്ദര്യം. ശാലിനിയിൽ നിന്നും നോട്ടം മാറ്റാതെ കാശി ഇരിക്കുന്നത് അഭിയും അനഘയും ശ്രദ്ധിക്കുകയും ഉണ്ടായി. എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് എത്തുന്നത് അവരിൽ കൂടുതൽ കുശുമ്പ് തോന്നിപ്പിച്ചു. കാശിയേട്ടൻ്റെ നോട്ടം പോലും ശാലിനിയിലേക്ക് എത്തുന്നതാണ് അഭിയെ കൂടുതൽ ദേഷ്യത്തിലാഴ്ത്തിയത്. ഇന്നത്തോടു കൂടി അവളുടെ ഇവിടേക്കുള്ള വരവ് നിർത്തിക്കണമെന്ന് ആ നിമിഷം അഭി തീരുമാനിച്ചിരുന്നു. അതിന് എന്ത് വൃത്തികേട് ചെയ്യേണ്ടി വന്നാലും ഈ അഭി ചെയ്യുമെന്ന ഒരു ഉറപ്പും അവൾ സ്വയം നൽകി. ഇതേസമയം ഹെൻഡോയുടെ കൂടെ വന്ന വൈശാഖിൻ്റെ നോട്ടവും ശാലിനിയിൽ മാത്രമായിരുന്നു. അവളെ സ്വന്തമാക്കുക, അതുമാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. അവളുടെ ശരീരമാകെ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു. അവൻ്റെ വശ്യമായ നോട്ടത്തിൽ എത്രയും പെട്ടെന്ന് ശാലിനി എന്ന പെണ്ണിനെ അറിയാനുള്ള കൗതുകവും കൂടി. എനിക്കവളെ വേണം ഹെൻഡോ, അതും ഇവിടെ വെച്ച് എനിക്ക് അവളെ സ്വന്തമാക്കണം. നീ അടങ്ങിയിരിക്ക് വൈശാഖേ, വരുമ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഒരു കുരുത്തക്കേടിന് നിൽക്കാൻ പാടില്ലെന്ന്. അറിയാലോ കമ്പനി റൂൾസിനെ കുറിച്ച്. ഹെൻഡോ വൈശാഖിന് താക്കീത് നൽകിയെങ്കിലും വൈശാഖ് അത് തള്ളിക്കളയുകയായിരുന്നു. അത്രമാത്രം അവൻ ആ പെണ്ണിൽ അടിമപ്പെട്ടിരുന്നു.
ഇതേ സമയം രണ്ടുപേരുടെയും സംസാരം കേട്ട് നിൽപ്പായിരുന്നു അനഘ. അവളിലെ കൂർമ്മ ബുദ്ധി വീണ്ടും ഉണർന്നു. ശാലിനിക്ക് ചുറ്റും ശത്രുക്കളാണെന്ന് ഇപ്പോൾ അനഘയ്ക്ക് മനസ്സിലായി. തൻ്റെ ജോലി എളുപ്പമായി തീർന്നുവെന്നും അനഘ മനസ്സിൽ കരുതി. പാർട്ടി ആരംഭിച്ചു. കാശിയും മെയിൻ ഓഫീസേഴ്സും എല്ലാവരും ചെറിയൊരു പ്രസംഗത്തിന് ശേഷം പാർട്ടിയിലേക്ക് കടന്നു. കാശി ശാലിനിയെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടായിരുന്നു. കാശി തന്നെ ശ്രദ്ധിക്കുന്നത് ശാലിനി കാണുന്നുണ്ടെങ്കിലും അവൾ കണ്ടില്ലെന്ന് നടിച്ച് അവനിൽ നിന്നും കൂടുതൽ ഒഴിഞ്ഞു മാറാൻ നോക്കി. അവൾ എത്ര തന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാലും കാശി വീണ്ടും വീണ്ടും അവളുടെ അരികിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ശാലിനിക്ക് അവൻ്റെ ഈ പ്രവൃത്തിയിൽ ദേഷ്യം വരുന്നുണ്ട്. എതിർത്ത് പറയാനും കഴിയാത്തൊരവസ്ഥയിലെത്തി. ഇതേ സമയം കാശിയേട്ടൻ്റെ നീക്കങ്ങളൊക്കെയും അഭി കാണുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടരുന്നുമുണ്ട് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. നീ ഇനി ഇവിടെ വേണ്ട ശാലിനി, പല്ലുറുമിക്കൊണ്ട് അഭി പറഞ്ഞതും അനഘ അഭിയുടെ അരികിലേക്ക് വന്നു. എന്താടോ ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നേ? ഒന്നുമില്ല, ദേഷ്യത്തോടെ അനഘയെ തറപ്പിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്നും നീങ്ങി. തൻ്റെ അരികിൽ നിന്നും നീങ്ങിപ്പോയവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് അനഘയുടെ കണ്ണുകൾ വീണ്ടും ശാലിനിയിലേക്കെത്തി. നിങ്ങളെന്തിനാ എൻ്റെ പുറകെ വരുന്നത്? മറ്റുള്ളവർ ശ്രദ്ധിക്കും. ഒരുക്കി വെച്ച വലിയ ഫ്രൂട്ട്സ് ഡിസൈൻ സൈഡിലെത്തിയതും ശാലിനി തിരിഞ്ഞു നിന്ന് തൻ്റെ പുറകിലായി വരുന്നവനോട് ദേഷ്യത്തോടെ ചോദിച്ചു. തങ്ങളുടെ അരികിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയായിരുന്നു ശാലിനി കാശിയോട് ദേഷ്യപ്പെട്ടതും. എനിക്കിഷ്ടമുണ്ടായിട്ട്, കള്ളച്ചിരിയാലെ കാശി പറഞ്ഞതും പെണ്ണിന് കൂടുതൽ ദേഷ്യം വരികയായിരുന്നു. എന്തിനാടോ ഇങ്ങനെ പല്ല് കടിച്ചു പൊട്ടിക്കുന്നത്? പിന്നെ തന്നെ ഈ വേഷത്തിൽ കാണാൻ അതിമനോഹരമായിട്ടുണ്ട്. അതെയോ, നന്നായി. പ്ലീസ് എൻ്റെ പുറകെ വരല്ലേ അഭി, അഭിരാമി കണ്ടാൽ. കൈകൾ കൂപ്പിക്കൊണ്ട് ശാലിനി പറഞ്ഞതും ആ കൈകളിലേക്ക് കാശി പിടുത്തമിട്ടു. നീ എൻ്റേതാ, ആര് കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഛേ വിട്. അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവനെ തൻ്റെ അരികിൽ നിന്നും ശാലിനി തള്ളി നീക്കി. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? എന്താ പറയുന്നത് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ടോ? അതോ വേറെ വല്ല ഉദ്ദേശവും വെച്ചാണോ എൻ്റെ അരികിലേക്കുള്ള ഈ സമീപനം? തനിക്കങ്ങനെ തോന്നുന്നുണ്ടോ? അവളുടെ പൊട്ടിത്തെറിച്ചുള്ള സംസാരം കേട്ടതും നെറ്റി ചുളിച്ചുകൊണ്ട് ദേഷ്യത്തോടെ കാശി ചോദിച്ചു. ഉണ്ട്. മംഗലശ്ശേരിയിലെ the great businessman Kashinathan ഒരു പീറ പെണ്ണിൻ്റെ പുറകെ വെറുതെ ഒന്നും വരില്ലല്ലോ, അതും ഒരു ദരിദ്രവാസി പെണ്ണിൻ്റെ പുറകെ. പറയുമ്പോൾ കാശി മുൻപ് പറഞ്ഞ വാക്കുകളായിരുന്നു ശാലിനിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. അവളുടെ ആ വാക്കുകൾ കേട്ടതും കാശി കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി വലിച്ചു തുറന്നു. സി ശാലിനി, ഞാൻ നിന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ തെറ്റായിരുന്നു എന്ന് എനിക്കറിയാം. അതിനൊക്കെ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാൻ ബാധ്യസ്ഥനാണ്. നീ എന്താണെന്ന് അറിയുന്നതിനു മുൻപ് ഞാൻ പറഞ്ഞു പോയ ചില പാഴ്വാക്കുകളായി അതിനെ കണ്ടാൽ മതി. എന്തിനാ എപ്പോഴും എന്നെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
മുമ്പ് സാറും എന്നെ കാണുമ്പോൾ ദേഷ്യപ്പെടാറില്ലേ? പിന്നെ ഒരു കാര്യം കൂടി സർ, ഇനി എൻ്റെ പുറകെ ഇങ്ങനെ വരരുത്. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. ഇനിയും കാശിയോട് സംസാരിച്ചാൽ ശരിയാകില്ലെന്ന് കണ്ട് അവൾ അവൻ്റെ അരികിൽ നിന്നും നീങ്ങി. ഇതേ സമയം അവരുടെ സംസാരമൊക്കെ കേട്ടുനിന്ന അനഘയുടെ മുഷ്ടികൾ ചുരുണ്ടു. ഇപ്പോൾ അനഘയ്ക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. കാശിയും ശാലിനിയും തമ്മിൽ മറ്റെന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്ന്. നീ എവിടെയായിരുന്നു പെണ്ണെ? എത്ര നേരമായി എന്നോ നിന്നെ നോക്കി നടക്കുന്നു. ഞാൻ അത് പിന്നെ ഫ്രൂട്ട്സിൻ്റെ സൈഡിൽ. തൻ്റെ വിയർപ്പ് കണങ്ങൾ സാരിത്തലപ്പ് കൊണ്ട് ഒപ്പിക്കൊണ്ട് രേവതിയോട് മറുപടി നൽകി ശാലിനി. നീ വാ, ദേ ഫുഡ് ഐറ്റംസൊക്കെ സെർവ് ചെയ്യാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഇറങ്ങാം. സ്വാതി പറഞ്ഞതും ശാലിനി തലയാട്ടിക്കൊണ്ട് അവരുടെ ഒപ്പം ഫുഡ് സെക്ഷനിലേക്ക് നടന്നു. ശാലിനി ഇതുവരെ കാണാത്തതും കഴിക്കാത്തതുമായ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം കണ്ടു നിന്നതല്ലാതെ വാങ്ങിക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായിരുന്നു പെണ്ണും. വാങ്ങിക്ക്, പ്ലേറ്റും പിടിച്ച് നിൽക്കുന്നവളെ പതിയെ തട്ടിക്കൊണ്ട് രേവതി പറഞ്ഞതും ശാലിനി ഓരോ ഐറ്റംസായി വാങ്ങിക്കാൻ തുടങ്ങി. പ്ലേറ്റ് നിറയെ ഓരോ വിഭവങ്ങൾ കണ്ടതും ശാലിനിയുടെ കണ്ണുകൾ തള്ളി. എങ്ങനെ കഴിക്കണം ഏത് കഴിക്കണമെന്നറിയാത്ത ഒരു അവസ്ഥയിലായി ശാലിനി. നീ വാ, അവിടെ ഇരിക്കാം. സ്വാതി ശാലിനിയെയും കൂട്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ചെയറിൽ പോയിരുന്നു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സായുജ്, നീ എൻ്റെ കൂടെ ഉണ്ടാവണം. അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയമാണ്. ആ അബിയെ കൊണ്ട് ഒന്നും നടക്കില്ല. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന ശാലിനിയെ നോക്കി അനഘ പറഞ്ഞതും സായുജ് അവളെ സംശയത്തോടെ നോക്കി. ദേ, ഹെൻഡോയുടെ തൊട്ടരികിൽ ഇരിക്കുന്നവനെ കണ്ടോ? കൈ ചൂണ്ടിക്കൊണ്ട് വൈശാഖിനെ സായുജിനെ വൈശാഖിനെ സായുജിന് കാണിച്ചു കൊടുത്ത അനഘ. ആരാ അത്? ഹെൻഡോയുടെ ഫ്രണ്ടാണ്. അവന് ശാലിനിയിലൊരു നോട്ടമുണ്ട്. നോട്ടം മാത്രമല്ല, മുമ്പേ അവന് ശാലിനിയെ അറിയാമെന്ന് തോന്നുന്നു. അവരുടെ സംസാരത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയതാ. അതൊക്കെ എന്താ തൻ്റെ ഉദ്ദേശം? സായുജ് ചോദിച്ചതും അനഘ അവനെ നോക്കി കൗശലമായ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, ബാക്കിയൊക്കെ നിനക്ക് മനസ്സിലായിക്കോളും. അനഘ അങ്ങനെ പറഞ്ഞതും കാര്യം എന്താണെന്ന് സായുജിന് മനസ്സിലായില്ല. എന്നാലും അവളുടെ ഒപ്പം തന്നെ അവനുണ്ടായിരുന്നു. അനഘ നേരെ പോയിരുന്നത് ഹെൻഡോയും വൈശാഖും ഇരിക്കുന്നതിൻ്റെ തൊട്ടു മുന്നിലായുള്ള കസേരയിലായിരുന്നു. അനഘ ഇരുന്നതും അതിൻ്റെ തൊട്ടരികിലുള്ള കസേരയിലേക്ക് സായുജും വന്നിരുന്നു. ഞാനൊരു കാര്യം ചെയ്യാം, ശാലിനിയെ റൂം ഓഫീസ് റൂമിലേക്ക് പറഞ്ഞു വിടാം. അവൾക്കറിയാം ഫയൽ എവിടെയാണ് വെച്ചതെന്ന്. ശാലിനി ചെയ്ത വർക്കല്ലേ, അർജൻറ്റ് ഫയലായിപ്പോയി. ഇപ്പോൾ ഞാൻ പോയാൽ ശരിയാവില്ല. താനൊരു കാര്യം ചെയ്യ്, ശാലിനിയോടൊന്ന് ഓഫീസ് റൂമിൽ പോയി വരാൻ പറയൂ. ഓഫീസ് റൂമിൽ അവിടെ ഇപ്പോൾ ആരും ഉണ്ടാകില്ലല്ലോ. അനഘയുടെ ഉദ്ദേശം മനസ്സിലാക്കാതെ സായുജ് പറഞ്ഞതും അനഘ അവനെ കൂർപ്പിച്ച് നോക്കി. ഉണ്ടാവില്ല, അത് പ്രശ്നമില്ല, ജസ്റ്റ് ഫയൽ എടുത്തു വരാനുള്ള സമയമല്ലേ വേണ്ടൂ. അനഘ പറഞ്ഞതും സായുജിനിപ്പോൾ കാര്യം മനസ്സിലായി.
ഞാൻ ശാലിനിയോട് ഓഫീസിൽ പോയി ഫയൽ എടുത്തിട്ട് വരാൻ പറയാം. പറഞ്ഞുകൊണ്ട് അനഘയുടെ അരികിൽ നിന്നും സായുജ് എഴുന്നേറ്റ് പോയി. അതേസമയം അനഘ തങ്ങൾ സംസാരിച്ചതൊക്കെ പുറകിലിരിക്കുന്നവൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നും നോക്കി. എന്നാൽ വൈശാഖിന്റെ ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി കണ്ടതും അനഘയ്ക്ക് മനസ്സിലായി തന്റെ പ്ലാൻ പുറകിലിരിക്കുന്നവനിൽ ഏറ്റിട്ടുണ്ടെന്ന്. ശരിക്കും ശാലിനിയോട് ഓഫീസിൽ പോകാൻ പറയണോ? വൈശാഖിന്റെ അരികിൽ നിന്നും അനഘ വന്നതും സായുജ് കാര്യഭാവത്തോടെ അവളോട് ചോദിച്ചു. പിന്നെ വേണ്ടാതെ, അവളെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്. അതിന്റെ പുറകെ ഇവൻ പോയിക്കോളും. പിന്നെ ഈ സമയം ആരും ഓഫീസിലേക്ക് പോകുകയുമില്ല. ശാലിനി എന്നേക്കുമായി ഓഫീസിൽ നിന്നും പുറത്താകുകയും ചെയ്യും. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ അഭിരാമിയുടെ തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ വെല്ലുവിളിച്ചതല്ലേ ശാലിനിയെ. ഉം. അനഘ പറഞ്ഞതിന് സായുജ് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് നടന്നു. ശാലിനിയുടെ അരികിൽ നിന്നും സ്വാതിയും രേവതിയും ഭക്ഷണം വീണ്ടും വാങ്ങിക്കാനായി എഴുന്നേറ്റ് പോയതും സായുജ് ശാലിനിയുടെ അടുത്തേക്കെത്തി. സർ. തന്റെ അരികിൽ സായുജിനെ കണ്ടതും അവൾ ഇരുന്നിടത്തു നിന്നും വേഗം എഴുന്നേറ്റു. ശാലിനി, താനൊരു ഹെൽപ്പ് ചെയ്യണം. ഓഫീസിലൊന്ന് പോയി അർജന്റ് ഫയൽ എന്റെ ക്യാബിനിൽ ഇരിപ്പുണ്ട്, അതൊന്ന് എടുത്തു വരണം. സർ, ഞാൻ. പറയുന്നതിനോടൊപ്പം ശാലിനി ചുറ്റുമൊന്ന് നോക്കി. എന്താ, തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഗൗരവത്തോടെ സായുജ് ചോദിച്ചതും ഇല്ലെന്നർത്ഥത്തിൽ അവൾ തലയാട്ടി. ഉം, കഴിച്ചു കഴിഞ്ഞാൽ പോയി ഫയൽ എടുത്തിട്ട് വാ. എന്റെ ഡ്രോയിൽ ഇരിപ്പുണ്ട്, റെഡ് കളർ ഫയലാണ്. സായുജ് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് നിർത്തി കൈയും കഴുകി നേരെ ഓഫീസിലേക്ക് നടന്നു. അത്രയും നേരം ശാലിനിയുടെ പ്രവൃത്തി നോക്കിക്കാണുന്ന അനഘയുടെ ചുണ്ടിൽ പുഞ്ചിരിയും വിരിഞ്ഞു. അതേസമയം മറുസൈഡിൽ നിന്നും വൈശാഖ് നടന്നു പോകുന്ന ശാലിനിയെയും വഷളൻ കണ്ണാലെ നോക്കി നിൽക്കുകയും ചെയ്തു. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ? അനഘയുടെ അരികിലേക്ക് വന്ന് സായുജ് ചോദിക്കുമ്പോൾ ഒന്നും ഉണ്ടാകില്ലെന്ന മട്ടിൽ അനഘ കണ്ണു ചിമ്മി കാണിച്ചു. തനിച്ച് കോറിഡോറിലൂടെ ശാലിനി ഓഫീസിലേക്ക് നടന്നു. പാർട്ടി ഹാൾ വിട്ടു കുറച്ച് മുന്നോട്ട് നടന്നതും പിന്നെ അവിടെ ഒന്നും ആരെയും അവൾ കണ്ടില്ല. എന്തോ തനിച്ച് പോകുവാനും പെണ്ണിന് വല്ലാത്ത ഭയം തോന്നുന്നു. പക്ഷേ സായുജ് സാർ പറഞ്ഞതുകൊണ്ട് അനുസരി അനുസരിക്കാതിരിക്കാനും വയ്യ. ഉയർന്നു വരുന്ന ഭയത്തോടൊപ്പം ഉറ്റിവീഴുന്ന വിയർപ്പുതുള്ളി കണങ്ങൾ തുടച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ഓഫീസിന്റെ ഭാഗത്തേക്കെത്തിയതും അവൾ സായുജിന്റെ ക്യാബിന്റെ ഭാഗത്തേക്ക് നടന്നു. ഇതേ സമയം ഒരു നിഴലായി അവളുടെ പുറകെ വരുന്നവനെ അവൾ കണ്ടിരുന്നില്ല. തന്റെ ആഗ്രഹം സഫലമാകാൻ പോകുന്ന സന്തോഷത്തോടെ അവൾ കാണാതെ ഓഫീസ് വരെ അവൻ ശാലിനിയെ പിന്തുടർന്നു. ഒപ്പം ഓഫീസിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതും അവൻ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെയൊന്നും ആരുമില്ലെന്ന് ഉറപ്പിച്ച് വൈശാഖിൽ സന്തോഷം പൂത്തുലഞ്ഞു. ശാലിനി ഓഫീസിന്റെ അകത്തേക്ക് കയറി മറഞ്ഞതും അവനും ഓഫീസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറി.
പാർട്ടി ഹാളിൽ നിന്നും ഓരോരുത്തരായി പോകാൻ തുടങ്ങി. ഭക്ഷണം വാങ്ങിച്ച് തിരിച്ചു വരുമ്പോൾ സ്വാതിയും രേവതിയും ശാലിനിയെ കണ്ടില്ല. തങ്ങൾക്കു മുന്നേ അവൻ പോയോ എന്നൊരു സംശയവും രണ്ടുപേരിലുമുണ്ട്. അതുപോലെ തന്നെ അഭിരാമിയും ശാലിനിയെ തേടുകയായിരുന്നു ആ പാർട്ടി ഹാളിൽ. അതോടൊപ്പം കാശിയേട്ടനെയും അവളുടെ കണ്ണുകൾ പരതി. എന്നാൽ പാർട്ടിയിലേക്ക് ക്ഷണിച്ച വി ഐ പികളോട് സംസാരിക്കുന്ന കാശിയേട്ടനെ കണ്ടപ്പോൾ അഭിരാമിക്ക് ആശ്വാസവുമായി. പിന്നെയും സമയം നീങ്ങിയതും വി ഐ പികളും പാർട്ടി ഹാൾ വിട്ടുപോയി. ഒപ്പം കാശിയുടെ കണ്ണുകൾ വീണ്ടും തൻ്റെ പെണ്ണിനെ ആ പാർട്ടി ഹാളിൽ മുഴുവൻ തേടി. അവിടെ എവിടെയും ശാലിനിയെ കണ്ടില്ല എന്നു മാത്രമല്ല, സ്വാതിയെയും രേവതിയെയും അവിടെ കണ്ടതും കാശിയുടെ നെറ്റി ചുളിഞ്ഞു. Where is Shalini? രേവതിയുടെയും സ്വാതിയുടെയും അടുത്തേക്ക് വന്ന് ഗൗരവത്തോടെ കാശി ചോദിച്ചതും രണ്ടുപേരിലും ഞെട്ടലുളവായി. അറിയില്ല സർ, ശാലിനി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. എന്താ സർ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? രേവതി ചോദിച്ചപ്പോൾ കണ്ണുരുട്ടിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി കാശി അവിടെ നിന്നും നീങ്ങി. വിടടോ എൻ്റെ കയ്യിൽ നിന്നും. കരഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ പിടിച്ച വൈ വൈശാഖിൻ്റെ കൈ ശാലിനി എടുത്തു മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും അവൻ്റെ പിടുത്തത്തിൽ ആ പെണ്ണിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ വിടാനല്ലല്ലോ മോളെ പിടിച്ചത് ഈ വൈശാഖ്. ഒന്നാഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിട്ടേ അടങ്ങും, പ്രത്യേകിച്ച് വിഷ്ണുവിൻ്റെ പെങ്ങളെ. വൈശാഖിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു സംസാരം വന്നതും ശാലിനി വൈശാഖിനെ സംശയത്തോടെ നോക്കി. എൻ്റെ പെങ്ങളെ കളഞ്ഞിട്ട് പോയവനല്ലേ ആ വിഷ്ണു. എന്നാൽ അവൻ്റെ പെങ്ങളെ ഞാൻ സ്വന്തമാക്കിയേക്കാം. പിന്നെ നീ എന്നെ അടിച്ചടി ഈ വൈശാഖ് മറന്നിട്ടില്ലടി. അന്നേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ നിന്നെ സ്വന്തമാക്കണമെന്ന്. വഷളൻ ചിരിയാലെ വല്ലാത്ത ഭാവത്തോടെ വൈശാഖ് പറഞ്ഞതും അവനെ തള്ളി മാറ്റിക്കൊണ്ട് ശാലിനി ഓടാൻ തുടങ്ങിയതും ശാലിനിയുടെ സാരിത്തുമ്പിൽ അവൻ്റെ പിടുത്തം വീണു. വൈശാഖിൻ്റെ കൈ തൻ്റെ സാരിയിലാണെന്ന് മനസ്സിലായവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് സാരി വലിച്ചെടുക്കാൻ നോക്കിയെങ്കിലും അവൻ കൂടുതൽ ശക്തമായി വലിക്കുകയാണ് ചെയ്തത്. പ്ലീസ് വിട്. ശാലിനി വാവിട്ടു കരയാൻ തുടങ്ങി. സാരിയിലുള്ള അവൻ്റെ പിടുത്തം മുറുകിയിരിക്കുന്നു. മാറിൽ നിന്നും സാരി തെന്നി മാറാൻ തുടങ്ങിയപ്പോൾ അവൾ മുറുകെ സാരിയിൽ പിടുത്തമിട്ട് അവനോട് കേണു. അങ്ങനെ വിടാനല്ലല്ലോ മോളെ ഞാൻ പിടിച്ചത്, ഇങ്ങു വാടി. പറയുന്നതിനോടൊപ്പം സാരിത്തുമ്പ് നീട്ടി വലിച്ചതും ശാലിനി വൈശാഖിൻ്റെ ദേഹത്തേക്ക് വന്നു വീണിരുന്നു. അവിടെയൊന്നും നോക്കിയിട്ടും കാശി ശാലിനിയെ കണ്ടില്ല. ഓഫീസിൽ ബിൽഡിങ്ങിൽ നിന്നും അവൾ പുറത്തേക്ക് പോയിട്ടില്ലെന്നും കാശിക്ക് വിവരം കിട്ടി. അതേസമയം തന്നെ കാശിയുടെ മനസ്സിലേക്ക് അഭിയുടെ മുഖം കടന്നു വന്നു. ശാലിനിക്കിട്ട് അവൾ എന്തെങ്കിലും പണി കൊടുത്തോ എന്നൊരു സംശയം കാശിക്കുളവായി. പാർട്ടി ഹാളിലും പുറത്തൊന്നും ശാലിനിയെ കാണാതെ വന്നതും ശാലിനി ഓഫീസിലുണ്ടാകുമെന്ന് അവന് മനസ്സിലായി. പിന്നെ ഒന്നും നോക്കിയില്ല. കാശി വേഗം മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കയറി. അതേസമയം ഓഫീസ് ഡോർ തുറന്നിട്ടിരിക്കുന്നത് അവൻ്റെ കണ്ണിൽ പെടുകയും ചെയ്തു. പിന്നെ ഒരു ഓട്ടമായിരുന്നു അവൻ ഓഫീസിലേക്ക്. എന്നാൽ ഓഫീസിലേക്ക് കയറി ചെന്നതും കാണുന്നത് വൈശാഖിൽ നിന്നും കുതറി മാറുന്ന ശാലിനിയെയാണ്. ഒപ്പം അവളുടെ കരച്ചിൽ ചീളുകളും കാശിയുടെ ചെവിയിടുക്കിലേക്ക് പതിക്കുന്നുമുണ്ട്. അവളുടെ മാറിൽ നിന്നും സാരി തെന്നി താഴെ വീണിട്ടുമുണ്ട്. ആ ഒരു കാഴ്ച കാശിയെ തളർത്തുന്നതിലുപരി കണ്ണിൽ ക്രോധമാണ് തെളിയിച്ചത്. ഡാ!
കാശി അലറിക്കൊണ്ട് വൈശാഖിന്റെ നെഞ്ചുകൂടം നോക്കി തന്നെ ഒരു ചവിട്ട് കൊടുത്തു. ഒപ്പം താഴെ വീണിരിക്കുന്ന വീണിരിക്കുന്ന ശാലിനിയുടെ സാരി തുമ്പെടുത്ത് അവളുടെ മാറിലേക്ക് പൊതിഞ്ഞു പിടിച്ച് അവളെ തന്നോരം ചേർത്ത് പിടിച്ചു കാശി. അതോടൊപ്പം അവന്റെ കണ്ണുകൾ ശാലിനിയുടെ കഴുത്തിൽ കിടക്കുന്ന തന്റെ താലിയിലേക്കും ചെന്നു പതിച്ചു. ആ താലി കണ്ടപ്പോൾ ഇവൾ തന്റെ മാത്രമാണെന്ന അർത്ഥത്തിൽ അവൻ വീണ്ടും അവളെ തന്നോരം ചേർത്ത് മുറുകെ പിടിച്ചു. എന്ത് ധൈര്യമുണ്ടായിട്ടാടാ നിനക്ക് എന്റെ പെണ്ണിനെ തൊടാൻ തോന്നിയത്? ഉറക്കെ പൊട്ടിക്കരയുന്ന തന്റെ പെണ്ണിനെ തന്റെ നെഞ്ചോരം ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി നിലത്ത് വീണവന്റെ നെഞ്ചിലേക്ക് വീണ്ടും ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ചോദിച്ചതും വൈശാഖ് വീണെടുത്തു നിന്നും ചാടി എഴുന്നേറ്റ് കാശിയെയും ശാലിനിയെയും ഒരുമിച്ച് തള്ളി താഴേക്കിട്ടുകൊണ്ട് ആ ഓഫീസ് റൂമിൽ നിന്നും ഓടിയിറങ്ങി. ഒപ്പം ഓഫീസ് ഡോർ അവൻ പുറത്തു നിന്നും ലോക്കിട്ട് ഇറങ്ങി താഴേക്കോടി. ശാലിനിയുടെ ദേഹത്തേക്ക് കാശിയും വീണിരുന്നു. ഒപ്പം തന്നെ അവൻ അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് പൊട്ടിക്കരയുന്നവളെ പതിയെ എഴുന്നേൽപ്പിച്ചു. ഒന്നും പറ്റിയില്ലല്ലോ ശാലു? തന്റെ പെണ്ണിന്റെ അവസ്ഥ കാണുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. താനൊരു നിമിഷം വൈകിയിരുന്നെങ്കിൽ. കാശി ചോദിക്കേണ്ട താമസം അവന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് അവനെ ആഞ്ഞു പുണർന്നു ശാലിനി പൊട്ടിക്കരഞ്ഞു. മോളെ കരയല്ലേ, ഒന്നും പറ്റിയില്ലല്ലോ. സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കാശിയെ കൂടുതൽ മുറുകെ പുണർന്ന് കരയുകയായിരുന്നു ശാലിനി. നീ എവിടെയായിരുന്നു? നീ എന്താ ഇങ്ങനെ കിതക്കുന്നേ? സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്കോടി വന്ന വൈശാഖിനെ കണ്ടതും ഹെൻഡോ സംശയത്തോടെ ചോദിച്ചു. എടാ, നമുക്കിവിടെ നിന്നും എത്രയും പെട്ടെന്ന് പോകണം. വെപ്രാളത്തോടെ വൈശാഖ് പറഞ്ഞതും ഇവൻ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഹെൻഡോയ്ക്ക് മനസ്സിലായി. എന്താടാ കാര്യം? വൈശാഖിന്റെ മുഖത്തെ അതേ പകർ പതർച്ച ഹെൻഡോയിലും എത്തി. പിന്നീട് ഓഫീസ് സ്റ്റാഫിൽ നിന്നും താൻ കേട്ടതും പിന്നാലെ ശാലിനിയുടെ പുറകെ പോയതും ഓഫീസ് റൂമിൽ വെച്ച് ശാലിനിയെ കണ്ടതും അവളെ കയറി പിടിച്ചതും ഒക്കെ അവൻ പറഞ്ഞു. എന്നിട്ട് അവിടെ വന്നത് ആരാണെന്ന് നിനക്കറിയോ? എല്ലാം കേട്ട് കഴിഞ്ഞതും തലക്ക് കൈവച്ചുകൊണ്ട് ഹെൻഡോ ചോദിച്ചു. എനിക്ക് തോന്നുന്നു ശാലിനിയുടെ കാമുകനാണെന്ന്. തന്റെ പെണ്ണെന്നായിരുന്നു അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത്. ഞാൻ പുറത്തുനിന്നും ലോക്ക് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും തുറന്നാൽ അവരെ തെറ്റായ കണ്ണിലൂടെ മാത്രമേ കാണൂ. അതോടുകൂടി ശാലിനിയെ ഓഫീസിൽ നിന്ന് പുറത്താക്കും. അതിനുശേഷം ഞാൻ അവളെ പിടിച്ചോളാം. നീ എന്തൊക്കെയാടാ പറയുന്നത്? ശാലിനിയെയും കാമുകനെയും നീ ഓഫീസ് റൂമിൽ പൂട്ടിയിട്ടുണ്ടോ? അത് തന്നെയല്ലേ ഇപ്പോൾ പച്ച മലയാളത്തിൽ പറഞ്ഞത്. നീ വന്നേ, ഇവിടെ നിൽക്കുന്നത് സേഫല്ല. പറഞ്ഞുകൊണ്ട് ഹെൻഡോയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വൈശാഖ് പാർട്ടി ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയം ഇവരുടെ സംസാരം കേട്ടു നിന്ന അഭിരാമിയിൽ പുഞ്ചിരിയും തെളിഞ്ഞു. തനിക്ക് മെനക്കേടില്ലാതെ തന്നെ ശാലിനിയെ പുറത്താക്കാനുള്ള വഴി കിട്ടിയിരിക്കുന്നു എന്ന് അഭി മനസ്സിൽ പറഞ്ഞു. അഭിരാമി നേരെ പോയത് അനഘയുടെ അടുത്തേക്കാണ്. ആ ശാലിനിയും അവളുടെ കാമുകനും ഓഫീസ് റൂമിലുണ്ടെന്ന്. അനഘയുടെ അടുത്തേക്ക് എത്തിയതും അഭിരാമി പറഞ്ഞതും അനഘയും അവളുടെ കൂടെയുണ്ടായിരുന്ന സായുജും ഞെട്ടി. അത് അത് നീ എങ്ങനെ അറിഞ്ഞു?
ഒന്ന് തപ്പിപ്പോയി അനഘ. തങ്ങൾ മാത്രം പ്ലാൻ ചെയ്ത കാര്യം അഭിരാമി എങ്ങനെ അറിഞ്ഞു എന്ന സംശയം അനഘയിൽ ഉളവായി. അതൊക്കെ അറിഞ്ഞു. അവളുടെ കാമുകൻ പുറത്തേക്ക് പോകുന്നതിന് മുൻപ് രണ്ടിനെയും ഒരുമിച്ച് പിടിക്കണം. അതോടുകൂടി ആ ശാലിനിയെ ഇവിടെ നിന്നും പുറത്താക്കുകയും ചെയ്യാം. അഭി പറഞ്ഞതും അനഘയും സായുജും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ച് തങ്ങളുടെ ഉദ്ദേശവും അതായിരുന്നു എന്നർത്ഥത്തിൽ. പിന്നീട് ഓഫീസിലെ ഓരോരുത്തരും വിവരമറിഞ്ഞു. അക്കൂട്ടത്തിൽ രേവതിയും സ്വാതിയും ഉണ്ടായിരുന്നു. അവരും ഒരു നിമിഷം തങ്ങളുടെ കൂട്ടുകാരിയെ സംശയിച്ചു പോയി. എന്തെന്നാൽ അത്രയും നേരം കൂടെയുണ്ടായിരുന്നവൾ പെട്ടെന്ന് എവിടെ പോയി എന്നൊരു സംശയം അവരിൽ ഇത്രയും നേരം ഉണ്ടായിരുന്നതാണ്. അതിനാണ് ഇപ്പോൾ കേൾക്കുന്ന പഴിചാരൽ ഒരു മറുപടിയായി ലഭിച്ചിരിക്കുന്നതും. പിന്നീട് ഓഫീസ് സ്റ്റാഫ് മുഴുവൻ മുകളിലത്തെ നിലയിലേക്ക് നടന്നു. മുൻപന്തിയിൽ അഭിയും അനഘയും സായുജും അതിനു പുറകിൽ രേവതിയും സ്വാതിയും മറ്റുള്ള സ്റ്റാഫ്സും. പാർട്ടിയിൽ ക്ഷണിക്കപ്പെട്ട ബിസിനസ് ഡീലേഴ്സും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. താനിങ്ങനെ കരയല്ലേ, പുറത്തുനിന്നും ഡോർ ലോക്ക് ചെയ്തിരിക്കുകയാണ്. എനിക്ക് പോകണം. ശാലിനി ഇപ്പോഴും കരയുകയാണ്. അത്രമാത്രം ആ പെണ്ണ് തളർന്നിട്ടുണ്ട്. പോകാം, വൺ മിനിറ്റ്, ഞാൻ കണ്ണനെ വിളിച്ചു നോക്കട്ടെ. പറയുന്നതിനോടൊപ്പം കാശി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തതും അതേസമയം ഓഫീസ് ഡോർ തങ്ങൾക്ക് മുന്നിൽ തുറന്നതും ഒരുമിച്ചായിരുന്നു. ഒരു വേള കാശിയുടെയും ശാലിനിയുടെയും കണ്ണുകൾ പുറത്തു നിൽക്കുന്നവരിലേക്ക് തറഞ്ഞു നിന്നു. ഇതേസമയം അഭിയുടെയും അനഘയുടെയും കണ്ണുകൾ അകത്തു നിൽക്കുന്ന ശാലിനിയെയും കാശിയെയും കണ്ടു പുറന്തള്ളി നിന്നു. What is this Kashinathan? പാർട്ടിയിലേക്ക് ക്ഷണിച്ച ഒന്ന് രണ്ട് ബിസിനസ് ഡീലേഴ്സ് ദേഷ്യത്തോടെ മുന്നോട്ട് വന്ന് കാശിയെയും ശാലിനിയെയും തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്താ കാശിയേട്ടാ ഇതൊക്കെ? ഇവളും കാശിയേട്ടനും എന്താ ഇവിടെ? അഭിയുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. ശാലിനിയോടൊപ്പം മറ്റൊരാളെയായിരുന്നു അവൾ സങ്കല്പിച്ചത്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചത്. ഇതേസമയം അനഘ ആകെ ഞെട്ടിപ്പിടഞ്ഞു നിൽക്കുകയാണ്. വൈശാഖിനെ പ്രതീക്ഷിച്ചവൾ സാറിനെ കണ്ടതും അവളും ആകെ പരിഭ്രാന്തിയിലായി. പ്രത്യേകിച്ച് പാർട്ടിയിൽ വന്ന എല്ലാവരും അവിടെ ഉണ്ട് താനും. കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടെന്നും അനഘയ്ക്ക് മനസ്സിലായി. ഏയ് ഒന്നുമില്ല, നിങ്ങൾ വെറുതെ. എന്ത് പറയണമെന്നറിയാതെ കാശി ഒന്ന് പതറി. മറ്റൊരുവൻ ശാലിനിയെ ഉപദ്രവിക്കാൻ നോക്കിയിരുന്നു എന്ന് പറയാൻ കാശിക്ക് തോന്നിയില്ല. തൻ്റെ പെണ്ണിനെ ഒരാളും മറ്റൊരു കണ്ണിലൂടെ നോക്കിക്കാണുന്നത് അവന് ഇഷ്ടമല്ല. ഛീ, എല്ലാ ആണുങ്ങളെയും കറക്കിയെടുക്കാൻ നടക്കുന്നവൾ. ദേഷ്യത്തോടെ കണ്ണുനീരോടെയും പറഞ്ഞുകൊണ്ട് അഭി ശാലിനിയുടെ അരികിലേക്ക് വന്ന് അവളുടെ കവിളിൽ കൈ ഉയർത്തി അടിക്കാൻ പോയതും കാശി അഭിയുടെ കയ്യിൽ പിടുത്തമിട്ടു. എന്താ അഭി കാണിക്കുന്നത്? അഭിയുടെ കൈ കൊടഞ്ഞെറിഞ്ഞുകൊണ്ട് ശാലിനിയെ തന്നോരം ചേർത്ത് പിടിച്ച് അഭിയോട് ദേഷ്യപ്പെട്ടു കാശി. പിന്നെ ഈ കാണുന്നതൊക്കെ എന്താ കാശിയേട്ടാ? ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളുടെ കൂടെ കാശിയേട്ടൻ, ഇവൾക്ക് കിടക്ക വിരിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? അബു പറഞ്ഞ് അഭി പറഞ്ഞു തീരേണ്ട താമസം കാശിയുടെ കൈ അഭിയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഒപ്പം ക്രോധമാളുന്ന കണ്ണുകൾ അവൻ്റെ സ്റ്റാഫുകളുടെ നേർക്ക് പതിക്കുകയും ചെയ്തു. അതേസമയം തൻ്റെ പെണ്ണിൻ്റെ ഉയർന്നു വരുന്ന കരച്ചിൽ ചീളുകൾ അവൻ്റെ കാതിൽ മുഴങ്ങിക്കേൾക്കുന്നുമുണ്ട്.
ശാലിനി അങ്ങനെ ആരുടെയെങ്കിലും കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഈ കാശിനാഥന്റെ കൂടെ മാത്രമായിരിക്കും. എന്റെ ഭാര്യ എന്റെ കൂടെയല്ലാതെ പിന്നെ ആരുടെ കൂടെയാടി കിടക്കേണ്ടത്? പൊട്ടിക്കരയുന്ന ശാലിനിയെ തന്റെ നെഞ്ചിലേക്ക് മുറുകെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റാഫുകളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അഭിയോട് ചോദിക്കുമ്പോൾ അഭിയുടെ കണ്ണുകൾ ഇപ്പോൾ കേട്ട സത്യത്തിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അഭിയുടെ മാത്രമല്ല, അനഘയും ഇപ്പോൾ തളർന്നു വീഴും എന്ന അവസ്ഥയിലെത്തി.